പക്ഷേ അവരെ കാണുമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം അത്രമേൽ ഈ കേരളത്തിൽ എം എം അക്ബർ അണ്ണനും ടീമുമൊക്കെ അങ്ങേ അറ്റം എതിർക്കുകയും വിമർശിക്കുകയും ചവിട്ടി തേക്കുകയും ഒക്കെ ചെയ്ത ഒരു വിഭാഗമാണ് ക്രിസ്ത്യാനികൾ.
പക്ഷെ ഇത് മനുഷ്യനെ
ശത്രുവിന്റെ മകളെ നിക്കാ ചെയ്യാൻ പിന്നെ മാത്രമാണ് അള്ളാഹു അനുവദിച്ചത്.
അതുകൊണ്ട് അവരിന്ന് ശരിക്ക് ഇസ്ലാമിനെ കുറിച്ച് പഠിച്ചു.
ഉം. സ്വന്തം മകളുടെ ഭർത്താവിന് രണ്ടാമതൊരു ഭാര്യ ഉണ്ടാകുന്നത് പോലും ഇയാൾക്ക് നബിക്ക് ഇഷ്ടമല്ല.
ഇപ്പോൾ ദാ അവര് പഠിപ്പിക്കുന്നു.
സ്വന്തം മകളുടെ ഭർത്താവിന് രണ്ടാമതൊരു ഭാര്യ നിക്കാ ചെയ്യാൻ അനുവദിച്ചില്ല അയാളുടെ ജീവിതകാലത്തൊന്നും.
അലിയെ സമ്മതിച്ചില്ല മറ്റൊരു വിവാഹത്തിന്.
ആ, പക്ഷെ സ്വന്തം കാര്യം സിന്ദാബാദ്. അങ്ങനെ എട്ട് ഭാര്യമാരുണ്ടായിരിക്കെ അടുത്ത ഭാര്യയാണ് സഫിയ. ഉം. സഫിയ എന്ന് പറയുന്നത് ഹുയ്യബിന് അല്ലെങ്കിൽ ഹുയ്യബിന് അഖ്തബ് എന്ന് പറഞ്ഞ ഒരു യഹൂദന്റെ മകളായിരുന്നു. അവളൊരു പതിനാറ് വയസ്സുള്ള ഒരു പെൺകുട്ടിയായിരുന്നു. ഒരു യഹൂദനായ നല്ല ഒരു നല്ല വലിയ ഒരു കുടുംബത്തിൽ എന്ന് പറഞ്ഞാൽ യഹൂദന്മാരുടെ ഒരു നേതാവായിരുന്ന നേതാവിന്റെ മകളും അവന്റെ ഭർത്താവും ഒരു നേതാവായിരുന്നു. അപ്പോ വിവാഹിതയായിട്ട് വളരെ കൊച്ചിന്റെ നാളുകളൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ, പതിനാറ് പതിനേഴ് വയസ്സേ ഉള്ളൂ. അപ്പൊ അങ്ങനെ ഖൈബർ ആക്രമിച്ച് ഖൈബറിൽ പോയിട്ട് ഈ വേട്ടാവളിയന്മാരെല്ലാരും കൂടി, നമുക്ക് ആ ഖൈബറിന്റെ ആക്രമണത്തെ പറ്റിയുള്ള ഹദീസുകളുണ്ടല്ലോ, നേരം വെളുക്കുന്നതിന് മുമ്പ് പെട്ടെന്ന് അങ്ങോട്ട് കയറി ആക്രമിച്ച് ആ ഖൈബർ നശിച്ചു, ഖൈബർ നശിച്ചു, ഖൈബർ നശിച്ചു എന്നും പറഞ്ഞിട്ട് ഇവന്മാരെല്ലാം കൂടി ചെന്നിട്ട് ഈ കിനാനയെയും ഈ ഹുയ്യബിനും അക്തബിനെയും പിന്നെ ഈ സ്ത്രീയുടെ സഹോദരന്മാരെയും വീട്ടിലുള്ള പുരുഷന്മാരെ എല്ലാം വെട്ടിക്കൊന്നു. ഈ പെൺകുട്ടിയെ പിടിച്ചിറക്കിക്കൊണ്ടുവന്ന് ആ യുദ്ധത്തിൽ തടവുകാരിയാണെന്നും പറഞ്ഞ് പിടിച്ച് അവളെ കണ്ട ഉടനെ മുഹമ്മദിന് അപ്പ തന്നെ അവളെ നിക്കാ ചെയ്യണം. ഉം. ഒരാളുടെ ഭാര്യയായിരുന്നവളാണ്, അവള് പ്രഗ്നന്റ് ആയിരിക്കാം, അവള് അറിയാൻ പറ്റില്ലല്ലോ. ഒരു പക്ഷെ അവള് രണ്ടോ മൂന്നോ നാലോ മാസം പ്രഗ്നന്റ് ആണെങ്കിൽ അത് കാണത്ത് പോലുമില്ല. പക്ഷെ ഉടനെ അള്ളാഹുവിന്റെ ദൂതൻ അപ്പ തന്നെ അവളെ നിക്കാ ചെയ്ത് അപ്പ തന്നെ വീട് കൂടണം. എങ്ങനെയുണ്ട്? ഉം. അത് ഈ സൈബർ
നിക്കാഹ് ചെയ്തു എന്ന് പറയുമ്പോ സംശയമുണ്ടാകും, നിക്കാഹ് ചെയ്തതല്ല, അപ്പോൾ തന്നെ അവളുമായി അറ കൂടണം.
ഉം. ആ, ഓക്കെ ഓക്കെ ആ ശരി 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 ഞാൻ തിരുത്തുന്നു.
ലീ സിസ്റ്റർ, ഈ സഫിയല്ലേ വേറൊരു പടയാളി അങ്ങോട്ട് എടുത്തിട്ട് അവരാരോ പറഞ്ഞു ഇവര് ഭയങ്കര നല്ല സുന്ദരിയാ, നിനക്കത് ചേരുന്ന, ഈ സഫിയ തന്നെയല്ലേ?
ആ അങ്ങനെയുള്ള കഥയൊക്കെ ഉണ്ട് മറിയം. ഞാൻ ഒരുപാടങ്ങ് നീട്ടി പറയണ്ട, പത്തിനിയും പത്ര പത്തിരുപതെണ്ണം കൂടി ഉണ്ടേ.
അല്ല, അത് ഞാൻ പറഞ്ഞു തരാം മറിയത്തിന്, ഞാൻ പറഞ്ഞു തരാം. വലിയ സിസ്റ്റർ ഒന്ന് ക്ഷമിക്കേ. ഈ സഫിയ എന്ന് പറയുന്ന സ്ത്രീയെ കിട്ടാനുണ്ടായ സാഹചര്യം, ഖൈബറിലേക്ക് ഇവരെല്ലാവരും കൂടെ കൂടി കയറി ചെല്ലുന്നു.
അപ്പൊ കണ്ണിൽ കണ്ടവരെ എല്ലാവരെയും ഇല്ലാതാക്കി നോക്കിയപ്പോൾ ഈ കിനാന എന്ന് പറയുന്ന യുവാവ് ഒരു ഗോത്രത്തിന്റെ ഖജാൻജിയാണ്. അപ്പൊ അയാളുടെ കയ്യിൽ പണമുണ്ട്. മറ്റൊരാളെ ഈ അഖ്തബ് എന്ന് പറയുന്ന വ്യക്തി മറ്റൊരു ഗോത്രത്തിന്റെ തലവന, അയാളുടെ കയ്യിലും പണമുണ്ട്. അപ്പൊ അവരുടെ വീടാണ് ഇവർ ലക്ഷ്യം വെച്ചത്. അങ്ങനെ ഇവരെയൊക്കെ കൊന്ന് ഈ സമ്പത്തൊക്കെ പിടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ട് നമ്മള് നെല്ലിക്കയും ലൗലോലിക്കയും ബിസ്ക്കറ്റും ഒക്കെ പണ്ടിങ്ങനെ വീതം വെക്കുന്നത് പോലെ ഓരോരുത്തർക്കും വീതം വെച്ചു. അങ്ങനെ ദിഹിയ എന്ന് പറയുന്ന പ്രവാചകന്റെ ഒരു അനുചരന് അഞ്ചാറ് പെൺകുട്ടികളെ കിട്ടി. അപ്പോ ഈ പെണ്ണുങ്ങളെയൊക്കെ വെച്ചിട്ട് ഇവനിങ്ങനെ എനിക്ക് സ്വന്തമാണല്ലോ ഇനി മുതൽ ഇവരെ ഇവരിലെ ആരെയാണ് ആദ്യം കളിക്കേണ്ടതെന്ന് ചിന്തിച്ചിരിക്കുമ്പോഴാണ് വേറെ ഒരു അനുചരൻ വന്നിട്ട് നബിയോട് പറഞ്ഞു, നബിയെ ദിഹയ്ക്ക് നല്ലൊരു ചരക്കിനെ കിട്ടിയിട്ടുണ്ട്, അയാള് എന്തുകൊണ്ടും നബിക്കാണ് പറ്റുക. കാരണം സ്വത്ത്, പിന്നെ സൗന്ദര്യം, പട്ട്, പെണ്ണ്, ഇതൊക്കെ നബിക്ക് അലങ്കാരമാണ്. അപ്പോ അങ്ങനെ നോക്കുമ്പോ നബി പറഞ്ഞു, ആണോ, അങ്ങനെ കിട്ടിയോ? ആ അതെ. അങ്ങനെ പല ആളുകളും വന്ന് നബിയോട് പറഞ്ഞു, നബിയെ നല്ലൊരു പീസിനെ ഇതാ ദിഹയ്ക്ക് കിട്ടിയിട്ടുണ്ടെന്ന്. അപ്പോ നബി നബിക്ക് കിട്ടിയതിനെ മൊത്തത്തിനെ അങ്ങോട്ട് കൊടുത്തു. എന്നിട്ട് എനിക്കൊന്ന് കാണണമെന്ന് പറഞ്ഞിട്ട് നബി കാണാൻ വേണ്ടി വന്ന ഒറ്റ മാത്രയിൽ തന്നെ സഫിയയെ ഒറ്റ നോട്ടം, പെട്ടെന്ന് തന്റെ തലപ്പാവൂരി സഫിയയുടെ തലവഴിയെ ഇട്ടെന്ന, കാരണം ഇനി അവളെ ആരും കാണാൻ പാടില്ല എന്നുള്ള നിലയ്ക്ക്. അങ്ങനെ സഫിയയെ കൊണ്ടുവന്ന് അന്ന് തന്നെ സഫിയയുമായിട്ട് അറ കൂടുവാണ്. ഇവരാണ് കല്യാണമെന്നും കച്ചേരിയെന്നും ഒക്കെ പറഞ്ഞു പിടിപ്പിച്ചിരിക്കുന്നത്. ഇമാം അത്വബരിയുടെ എട്ടാം വാള്യത്തിൽ അതൊക്കെ വിശദമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അതൊരു ബലാത്സംഗമായിരുന്നു, ആദ്യ രാത്രിയാണോ അതോ ബലാത്സംഗമാണോ എന്ന ടൈറ്റിലിൽ കൃത്യമായിട്ട് ഇതെല്ലാം ഇമാം അത്വബരി തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ ആ പെണ്ണുമായിട്ട് അറ കൂടി രാവിലെ എഴുന്നേറ്റ് കയ്യും കാലും ഒക്കെ ഒന്ന് നിവർത്തി ഇങ്ങനെ നീണ്ട് നെളിഞ്ഞിങ്ങനെ വരുമ്പോഴേക്ക് പുറത്ത് നിൽക്കുന്നു ദാ ഒരു അനുചരൻ അബു അയ്യൂബുൽ അൻസ്വാരി. അപ്പൊ നബി ചോദിച്ചൂടാ, എന്തോടാ നീ ഇവിടെ നിൽക്കുന്നേ? അപ്പൊ പറഞ്ഞു, അല്ല നബിയെ, ഇന്നലെ അങ്ങ് അങ്ങയുടെ വാളാൽ പെണ്ണിന്റെ കെട്ടിയോനെയും തന്തയും ഒക്കെ കൊന്നതല്ലേ, അവളെങ്ങാനും നബിയെ എതിർത്താലോ എന്ന് ഞാൻ ഭയന്നു. അതുകൊണ്ട് ലൈവായിട്ട് ലൈവ് കളി കണ്ടുകൊണ്ട് പുറത്ത് നിൽക്കുക. അന്നൊരു ടെന്റാണല്ലോ കെട്ടിയിരിക്കുന്നത്. അപ്പോ ഇവരെതിർക്കുമോ എന്ന് ഞാൻ ഭയപ്പെട്ടു എന്ന് പറയുമ്പോൾ എല്ലാ മൂമെന്റും കണ്ടുകൊണ്ട് തന്നെ അബു അയ്യൂബുൽ അൻസ്വാരി പുറത്ത് നിൽക്കുന്നു എന്ന് വേണം കരുതാൻ. അപ്പൊ തന്നെ നബി വന്നിട്ട് അനുചരന്മാരോട്, ഓ എനിക്കിതാ സ്വർഗത്തിലേക്ക് പോയ ഒരു അനുചരനെ കണ്ട് ഞാൻ കേട്ടോ, അല്ലാഹുവേ ഇന്നെന്റെ ടെന്റിന് കാവൽ നിന്നതുപോലെ എന്റെ ആദ്യ രാത്രിക്ക് കാവൽ നിന്നതുപോലെ അല്ലാ നാളെ നീ അബൂ അയ്യൂബുൽ അൻസ്വാരിക്കും ഒരു തളരാകണേ അല്ലാ എന്നൊക്കെ പ്രാർത്ഥിച്ചിട്ട് ഒരു കള്ള ചിരി ചിരിച്ച് നബി പോയി എന്നാണ് ഇമാം അത്തബരിയുടെ ചരിത്രം. ശരി സിസ്റ്റർ തുടർന്നോ?
ആ, അതെ അതെ, ഞാൻ ആ കഥയിലേക്ക് പോകാഞ്ഞത് ആ കഥയുടെ ഉപകഥകൾ കുറേ എണ്ണം ഉണ്ട്. ആ ഉപകഥകളിൽപ്പെട്ട ഒന്നാണ് അവിടെ വെച്ചാണ് ഇയാൾക്ക് വിഷം കൊടുത്തതെന്ന് പറഞ്ഞിട്ടൊരു ഉപകഥയുണ്ട്. അതും അത് നൂറ് ശതമാനം നുണയാണ്. കാരണം ഇയാൾ മരിക്കുന്നതിന് അഞ്ചു വർഷം മുമ്പാണ് ഈ ഖൈബർ ഖൈബറിൽ പോയിട്ട് ഇമാര് തെണ്ടിത്തരം കാണിച്ചത്. അപ്പോ അത് ആ സമയത്ത് ഏത് വിഷം കൊടുത്താലും അഞ്ചു വർഷമൊന്നും പിന്നീട് ഇങ്ങനെ ഇയാൾ ആരോഗ്യ ദൃഢഗാത്രനായിട്ട് മറ്റുള്ള ഗോത്രങ്ങളെയൊക്കെ വെട്ടിപ്പിടിച്ച് ജീവിച്ചിരിക്കില്ല. വിഷം കൊടുത്തതാരാണെന്ന് പിന്നീട്
അതെങ്ങനെ പിള്ളേ എനിക്ക് പറയാൻ പറ്റുക? മുഹമ്മദ് നബി എന്ന വലിയ മനുഷ്യനെ കുറിച്ചാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഇതാരാണ്? വലിയ മനുഷ്യനെ പറ്റി തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതെനിക്ക് ഓർമ്മയിൽ വേണം.
ആ വലിയ മനുഷ്യനെ പറ്റി തന്നെയാ പറയുന്നത്.
അല്ല, ആ വലിയ ആ വലിയ മനുഷ്യന്റെ ധീര സാഹസിക കഥകളെ കുറിച്ചും കളികളെ കുറിച്ചും എഴുതിയത് ഖുർആൻ വ്യാഖ്യാതാവായിട്ടുള്ള ഇമാം അത്തുബരിയാണ്.
ഞാൻ കിതാബിൽ നിന്ന് തന്നെയാ വായിക്കുന്നത്.
നിങ്ങൾ മുഹമ്മദ് നബിയെ കുറിച്ച് അറിയുന്നതിന് മുമ്പ് നിങ്ങൾ ഹുദാഹബിയെ കുറിച്ച് അറിയണം. ഹുദാഹബി എഴുതിയിരിക്കുന്ന പണ്ഡിതുകളെ ഹദീസുകളെ കുറിച്ച് അറിയണം.
ശരി, ഒന്ന് രണ്ടെണ്ണം ഒന്ന് പറയൂ, ഞങ്ങളൊന്ന് പഠിക്കട്ടെ.
ഗവ ആ പറയ് പറയ്.
ഹുദാഹബിയുടെ നാലിന്റെ ഏഴില് പറഞ്ഞിരിക്കേണ്ട കാര്യമുണ്ട്. മഹാനായ മുഹമ്മദ് നബി കാലങ്ങളോളം ജീവി ജീവിച്ചിരിക്കുന്ന കാലത്തോളം നന്മയും നന്മ തിന്മകളെ വേർതിരിച്ച് സഹാബികൾക്ക് പറഞ്ഞു കൊടുത്തതായിട്ടും പറഞ്ഞിട്ടുണ്ട്. അത് നിങ്ങൾക്കറിയോ?
അല്ല പറയൂ, നബി ചെയ്ത നന്മകളെ കുറിച്ചിട്ട് തന്നെയാണ് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. അത് നിങ്ങൾ വാചാലമായിട്ട് സംസാരിക്കൂ, അപ്പോഴല്ലേ നമുക്ക് ക്രോസ് ചെയ്യാൻ പറ്റൂ. ഇപ്പൊ ദാണ്ടേ നമ്മുടെ തമിഴ്നാട്ടിൽ സ്റ്റാലിൻ പാഠപുസ്തകങ്ങളിൽ നബിയെ കുറിച്ച് പഠിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട് എന്നുള്ള ഒരു ഓർഡിനൻസ് പുറത്തു വന്നിട്ടുണ്ട്. മിനിഞ്ഞാന്നാണ് വന്നത്. അപ്പോൾ തമിഴ്നാട്ടിലെ സ്കൂളുകളൊക്കെ ഇനിയും അഡൽട്സ് ഓൺലി ആകത്തില്ലേ എന്നുള്ളതാണ് ചോദ്യം. എന്നാ പിന്നെ നിങ്ങൾ പറയൂ, നബിയുടെ ധീര സാഹസിക കളികളോ കഥകളോ യുദ്ധങ്ങളോ പെണ്ണുപിടിയോ പറയൂ.
നിങ്ങൾ എന്താണ് എപ്പോഴും ഈ കളി കളി എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്?
അയ്യോ, ഒരു പെണ്ണിനെ കണ്ടാൽ ഉടനെ ഷൗത്ത് എന്നറിയപ്പെടുന്ന തോട്ടത്തിലേക്ക് ഒരു പെണ്ണിനെ കൊണ്ടുവന്നിട്ട് ആ പെണ്ണിനോട് കളി തരുമോ കരളെ എന്ന് ചോദിച്ച് പിന്നാലെ മണപ്പിച്ചു തന്ന ചരിത്രം ഇമാം ബുഖാരി പറയുന്നതല്ലേ?
ഞാൻ നല്ല കാര്യത്തെ കുറിച്ചല്ലേ പറയുന്നത്. യൂട്യൂബില് യൂട്യൂബില് കുറച്ച് വരുമാനം യൂട്യൂബ് യൂട്യൂബിൽ കുറച്ച് വരുമാനം വേണം നിങ്ങൾക്ക്.
ഇമാം ബുഖാരി പറയുന്നതല്ലേ? ഇമാം ബുഖാരി പറയുന്നതാണ്.
അതിനു വേണ്ടിയിട്ടാണ് നിങ്ങൾ ഈ കിടന്നിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
നബിയെ ബഹുമാനിക്കാത്തത് ഞാനല്ല സുഹൃത്തെ, ഇമാം ബുഖാരിയാണ്. എന്റെ പൊന്നാര സുഹൃത്തെ, ഇമാം ബുഖാരി നബിയെ ബഹുമാനിക്കാത്തതിന് ഞാൻ എന്തോ ചെയ്യാനാ? ഷൗത്ത് എന്നറിയപ്പെടുന്ന തോട്ടത്തിലേക്ക് ഒരു പെണ്ണിനെ കൊണ്ടുവന്നിട്ട് ഒരു കളി തരുമോ കരളെ എന്ന് ചോദിച്ച് അതിന്റെ പിന്നാലെ നടന്നിട്ട് ആ പെണ്ണ് തിരിച്ചു ചോദിച്ചതാണ്, തഹബുൽ മലിക്കത്ത് നഫ്സഹാ ലി സൂഖത്ത്, ഡാ ചന്തപ്പയ്യ, ഡാ അങ്ങാടിപ്പയ്യ, നിനക്ക് ഞാൻ എന്റെ ശരീരം സമർപ്പിക്കാനോ? ഇമാം ബുഖാരി അല്ലേ സുഹൃത്തെ പറയേണ്ടത്, നമ്മളെയാണാ?
അത് നിങ്ങൾക്ക് ഇമാം ബുഹാരിയെ കുറിച്ച് വല്ലതും അറിയോ?
അല്ല, നിങ്ങൾ പറയൂ, ഇമാം ബുഖാരി ആരായിരുന്നു? എവിടെയാണ് ജീവിച്ചത്?
നിങ്ങൾക്ക് യഥാർത്ഥ ഇസ്ലാം എന്താണെന്ന് അറിയോ?
എന്തായിരുന്നു അദ്ദേഹം? ശരി, നിങ്ങൾ പറയൂ, നിങ്ങൾ പറയൂ.
ഇസ്ലാമിന്റെ എ ബി സി ഡി അറിയാത്ത ആളുകളൊക്കെ ഇസ്ലാമിനെ വിമർശിക്കാൻ നിൽക്കണം.
നിങ്ങൾക്ക് എ ടു ഇസഡ് അറിയാമല്ലോ, നിങ്ങൾ പറയൂ.
നിങ്ങൾക്ക് സഹീഹ് ബുഖാരി സഹീഹ് ബുഖാരിക്ക് മുമ്പ് ഉണ്ടായിരുന്ന ഹുദാഹബിയെ കുറിച്ച് അറിയോ?
ആദ്യം ബുഖാരിയെ കുറിച്ച് പറയൂ.
മുഹമ്മദ് എന്തിനെ കുറിച്ചെങ്കിലും ഒന്ന് പറയാമോ?
നിങ്ങൾ പറയൂ, ഇസ്ലാമിന്റെ അടിസ്ഥാന പ്രമാണങ്ങൾ എന്തൊക്കെയാണ്?
ഒരു നെയിം മതി.
ഖുർആനും ഹദീസുമാണ്. തറക്തു ഫീക്കും അംറൈൻ ലൻ തളില്ലു മാ തമസ്സക്തും ബിഹിമാ കിതാബില്ലാഹി വസുന്നത്തി റസൂലില്ലാ.
ഹുദാ ഹബി ഹദീസ്
ഹുദാഹബി അല്ല, ഇസ്ലാമിന്റെ പ്രമാണങ്ങൾ ഖുർആനും ഹദീസുമാണ്.
ഏ നിങ്ങൾ പറയുന്ന അറബി ഞമ്മളും പറയാ. നമുക്ക് അറബിയിൽ നടക്കാം, നമുക്ക് ക്ലാസ് എടുക്കാം രണ്ടുപേർക്കും. അത് ഇവിടെ ആർക്കും മനസ്സിലാവൂല, അതുകൊണ്ട്
ഇസ്ലാമിന്റെ പ്രമാണങ്ങൾ എന്താണ് സുഹൃത്തെ, അത് പറയൂ.
നമ്മൾ മിണ്ടാണ്ടിരിക്കണേ. കുറച്ച് അറബി വാക്കുകൾ പഠിച്ചാൽ നിങ്ങൾ വലിയ ആളാണ്.
ഇസ്ലാമിന്റെ പ്രമാണങ്ങൾ ഇപ്പൊ നിങ്ങളോട് എത്രയോ നേരമായി ഞങ്ങൾ എല്ലാവരും സമയം തന്നല്ലോ പറയാൻ.
ഞമ്മക്കും അറിയാം അറബിയൊക്കെ. ഹുദാഹബിയുടെ ഹദീസുകൾ ഇസ്ലാമിന്റെ പ്രമാണത്തിലുണ്ട്.
നിങ്ങൾക്ക് പറയാനല്ലേ സമയം തന്നത്? നിങ്ങളത് പറയാത്തത് കൊണ്ടല്ലേ?
ഹുദാഹബിയുടെ ഹദീസുകൾ പോയി പഠിച്ചിട്ട് വാ പുള്ളേ. ഹുദാഹബിയുടെ ഹദീസുകളെ കുറിച്ച് പഠിച്ചിട്ട് വാ. മുഹമ്മദ് നബിയെ കുറിച്ച് അറിയണമെങ്കിൽ ഹുദാഹബിയിലേക്ക് ആഴത്തിൽ കണ്ണോടിക്കണം.
ഇസ്ലാമിന്റെ പ്രമാണമാണോ ഹുദാഹബി? ഇസ്ലാമിന്റെ പ്രമാണമാണോ?
പിന്നെ അല്ലാണ്ട്
ആര് പറഞ്ഞു? എവിടെ നിന്ന് കിട്ടി നിങ്ങൾക്ക്?
ആര് പറയണ? ഹുദാഹബി തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ.
ഹുദാഹബി തന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. സിഹാഹു സിത്ത എന്ന് പറഞ്ഞാൽ എന്താ?
ഹുദാഹബി എന്ന് പറഞ്ഞ എന്താ?
അല്ല, അത് നിർത്ത്, അത് നിർത്ത്. ആ സിഹാഹു സിത്ത എന്ന് പറഞ്ഞാൽ എന്താണ്?
നിങ്ങള് ഞങ്ങൾ പറയണതൊക്കെ നിങ്ങൾ എന്തൊക്കെയാ മണ്ടത്തരങ്ങൾ പഠിച്ചു വെച്ചിട്ട് അത് വിളമ്പുകയാണ്. ഞമ്മള് പറയണത് നിങ്ങൾക്ക് അംഗീകരിക്കാനും പറ്റൂല.
ശരി, നിങ്ങൾ അല്ല, നിങ്ങൾ ബുദ്ധിപരമായ വീക്ഷണങ്ങൾ നിങ്ങൾ അങ്ങ് പറ. ഞങ്ങൾ മണ്ടത്തരങ്ങൾ നിർത്തി. നിങ്ങൾ അല്ല, ഹുദാഹബി ആരാണ്?
അതന്നെയാണല്ലോ ഞങ്ങൾ പറയുന്നത്.
അദ്ദേഹത്തിന്റെ ഹദീസ് ഇവിടെ നിദാന ശാസ്ത്രപ്രകാരം അംഗീകരിക്കപ്പെട്ട വസ്തുതയാണോ? ഇസ്ലാമിന്റെ പ്രമാണങ്ങളാണോ? അസിഹാഹു സിത്ത എന്ന് പറയുന്ന പ്രബല പ്രമാണമായിട്ടുള്ള ആറ് കിതാബുകളിൽ ഈ ഹദീസ് ഗ്രന്ഥം ഉൾപ്പെടുത്തിയിട്ടുണ്ടോ? ഇല്ല.
ആ ആറ് കിതാബിനെക്കാട്ടിലും മുകളിൽ ഹുദാബി
എന്നാര് പറഞ്ഞു? നിങ്ങൾ വീട്ടിലിരുന്ന് പറഞ്ഞാൽ മതിയോ സുഹൃത്തെ?
എന്ന് ഹുദാബി പറഞ്ഞല്ലോ.
അല്ല, ഹുദാഹബി പറഞ്ഞിട്ട് കാര്യമില്ലോ, അത് നിങ്ങളുടെ മാമ ഒന്നും അല്ലല്ലോ.
മുഹമ്മദ് നബി മുഹമ്മദ് നബി പ്രവാചകനാണെന്ന് മുഹമ്മദ് നബി പ്രവാചകനാണെന്ന് മുഹമ്മദ് നബിയാണ് ആദ്യം പറഞ്ഞത്.
അല്ല, അതുകൊണ്ടാണല്ലോ നമ്മൾ അതിനെ ധിക്കരിക്കുന്നത്, നമ്മൾ അതിനെ എതിർക്കുന്നതും ഖണ്ഡിക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്.
അങ്ങനെ അങ്ങനെ ധിക്കരിക്കുന്ന അങ്ങനെ ധിക്കരിക്കുന്ന നിങ്ങൾക്ക് ഹുദാഹബി തന്നെയാണ് ഹുദാഹബിയുടെ ഹദീസുകളെ കുറിച്ച് വാനോളം പുകഴ്ത്തിയിട്ടുള്ളത്. അത് നിങ്ങൾക്ക് എന്താ അംഗീകരിക്കാൻ പറ്റാത്തത്?
സുഹൃത്തെ സുഹൃത്തെ എന്റെ ചോദ്യം അതല്ല, ഇസ്ലാമിന്റെ പ്രമാണം എന്താണ് എന്നതാണ് എന്റെ ചോദ്യം.
ഇസ്ലാമിന്റെ പ്രമാണം ഹദീസുകളും ഹദീസുകളും ഖുറാനും പിന്നെ ഹുദാഹബിയുടെ ഹദീസുകളും
എന്നാര് പറഞ്ഞു? ഹുദാഹബിയുടെ ഹദീസ് എന്നാര് പറഞ്ഞു?
എന്ന് ഹുദാഹബി പറഞ്ഞു.
അത് മതിയോ? വഇൻ തനാസഅതും ഫീഹി ഷൈഇൻ ഫറദ്ദു ഇലല്ലാഹി വറസൂൽ. അവിടെ അവിടെ നിക്കു സുഹൃത്തെ, അവിടെ നിക്കു സുഹൃത്തെ.
ഹുദാഹബി ഹദീസ്
വഇൻ തനാസഅതും ഫീഹി ഷൈഇൻ ഫറദ്ദു ഇലല്ലാഹി വറസൂൽ.
ഞമ്മക്കല്ലേ, ഞങ്ങൾക്ക് അറിയാ അറബി.
നിങ്ങൾ ഏതെങ്കിലും ഒരു മതവിഷയത്തിൽ നിങ്ങൾക്ക് തർക്കമുണ്ടെങ്കിൽ നിങ്ങൾ അള്ളാഹുവിലേക്കും റസൂലിലേക്കും മടങ്ങണം. അതെങ്ങനെയാണ്?
ഹുദാഹബിയുടെ ഹദീസുകളിലേക്ക്
ഹുദാഹബിയുടെ റസൂൽ ഹദീസിലേക്ക് മടങ്ങണമെന്ന് ആര് പറഞ്ഞു? ആര് പറഞ്ഞു?
മുഹമ്മദ് ഹുദാഹബി പറഞ്ഞു.
എവിടെ പറഞ്ഞു? ആര് പറഞ്ഞു? എവിടെ പറഞ്ഞു? ആരംഗീകരിച്ചു? അതിന്റെ ഓതന്റിസിറ്റി എന്താണ്?
മുഹമ്മദെ, സംസാരിച്ചോണ്ടിരിക്കുമ്പോ സംസാരിക്കാതെ ഇത് ഇപ്പൊ ചോദിക്കുന്നുണ്ടല്ലോ, ഇപ്പൊ പറ. ഹുദാഹബിയെ കുറിച്ച് ഇപ്പൊ പറ മുഹമ്മദ്. ഇപ്പൊ ഇനിയും മിണ്ടില്ല.
ശരി, അദ്ദേഹം എന്തെങ്കിലും പറയട്ടെ. ഇസ്ലാമിന്റെ പ്രബല പ്രമാണം എന്ന് പറയുന്നത് ഖുർആനും ഹദീസുമാണ്. ആ ഖുർആൻ കഴിഞ്ഞാൽ രണ്ടാം സ്ഥാനമുള്ളത് ഹദീസിനാണ്. ആ ഹദീസ് ഏതൊക്കെയാണ് എന്ന് ഇസ്ലാമിന്റെ തന്നെ അംഗീകരിക്കപ്പെട്ട വസ്തുതകളിലുണ്ട്, അംഗീകരിക്കപ്പെട്ട രാജ്യങ്ങളിലുണ്ട്. പ്രമാണങ്ങൾ ഇതാണ് എന്ന് ഖുർആൻ വ്യാഖ്യാതാക്കൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ലോകമാസകലം അംഗീകരിക്കപ്പെട്ട പ്രമാണങ്ങളാണ്. ഇസ്ലാമിക ലോകം അംഗീകരിച്ച പ്രമാണമാണ് ഖുർആനും ഹദീസും. ആ ഹദീസിലെയാണ് അസിഹാഹു സിത്ത എന്നറിയപ്പെടുന്ന ഏറ്റവും ശരിയായത് എന്ന് പറഞ്ഞ ആറ് ഹദീസ് ഗ്രന്ഥങ്ങൾ. ബുഖാരി, മുസ്ലിം, അബൂദാവൂദ്, ഇബ്നു മാജ, തിർമുദി, നസായി. ഇതാണ് ഈ ആറ് ഹദീസ് ഗ്രന്ഥങ്ങൾ. ഈ ആറ് ഹദീസ് ഗ്രന്ഥകാരന്മാരെയും ഇസ്ലാമിക ലോകം ഇവരുടെ പേര് കേൾക്കുമ്പോൾ റഹ്മത്തുള്ളാഹി അലൈഹി എന്നാണ് പറയുക. കാരണം അവരുടെ മേൽ അള്ളാഹുവിന്റെ കാരുണ്യം ഉണ്ടാകട്ടെ. ഇസ്ലാം എന്താണ് എന്ന് ലോകത്തെ പഠിപ്പിച്ച, ലോകത്ത് ഇസ്ലാം എന്താണ് വിഭാവനം ചെയ്യുന്നത് എന്ന് പഠിപ്പിച്ച മഹാരഥന്മാരായിട്ടുള്ള ആറ് ഹറി ഹദീസ് ഗ്രന്ഥകാരന്മാരെയാണ് ഇസ്ലാമിക ചരിത്ര ലോകം നമുക്ക് മുമ്പിൽ പരിചയപ്പെടുത്തുന്നത്. ആ ഹദീസുകളിൽ നിന്നും ആ ഖുർആൻ വാചകങ്ങളിൽ നിന്നും ആ ഹദീസിന്റെ വ്യാഖ്യാതാക്കൾ നമുക്ക് മനസ്സിലാക്കി തന്ന ഇമാം അത്തുബരിയെ പോലെ, ജലാലൈനി ജലാലൈനിയെ പോലെ, ഇബ്നു ഹിഷാമിനെ പോലെ, അതുപോലെ സീറത്ത് ഇബ്നു ഹിഷാം, പിന്നെ പിന്നെ തൊബക്കാത്തുൽ കുബ്ര, അങ്ങനെയുള്ള ഒരുപാട് ചരിത്ര ഗ്രന്ഥങ്ങളിലൂടെ നമ്മൾ പ്രവാചകനെ കുറിച്ച് പഠിക്കുകയും പ്രവാചകനെ കുറിച്ച് മനസ്സിലാക്കുകയും ചെയ്യുന്നത് ഇങ്ങനെയാണ്. അപ്പോ തമിഴ്നാട്ട് ദാ ഇപ്പോൾ പുസ്തകങ്ങളിൽ, പാഠപുസ്തകങ്ങളിലൂടെ പ്രവാചകനെ കുറിച്ച് പഠിക്കാൻ പഠിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. അതുകൊണ്ടാണ് പറഞ്ഞത് ഇനി മുതൽ തമിഴ്നാട് സ്കൂളുകൾ അഡൽട്സ് ഓൺലി എന്ന് ബോർഡ് വെക്കേണ്ടി വരും. കാരണം പ്രവാചകന്റേതായിട്ടുള്ള ചരിത്രങ്ങളൊന്നും പുറത്തു പറയാൻ പറ്റുന്നതല്ല. ഒന്ന്, ഈ ജനാധിപത്യ രാജ്യത്തിൽ ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റുന്നതല്ല നബി അണ്ണൻ ചെയ്തതൊന്നും. ഇതാണ് എനിക്ക് പറയാനുള്ളത്. ഖണ്ഡിക്കാനുള്ളവർക്ക് ഖണ്ഡിക്കാം.